നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സമരനായകൻ വിഎസ് അച്യുതാനന്ദൻ അഭിനയിച്ച ഒരു മലയാള സിനിമയുണ്ട്, ക്യാമ്പസ് ഡയറി. സിനിമയുടെ ചിത്രീകരണത്തിനായി വി എസ് കൂത്തുപറമ്പ് വലിയ വെളിച്ചത്തെത്തിയിരുന്നു.
vsachuthanandan ആദ്യമായും അവസാനമായും സിനിമയിൽ അഭിനയിച്ചത് കൂത്തുപറമ്പിൽ ചിത്രീകരണം നടത്തിയ ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലാണ്. ജീവിതത്തിൽ ഒട്ടും അഭിനയിക്കാൻ അറിയാത്ത വി എസ് ഒരു തവണ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. 2016 ഡിസംബർ 2-ന് പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലാണ് vsachuthanandan VS അച്യുതാനന്ദനായി തന്നെ അഭിനയിച്ചത്. ഒരു പ്രദേശത്തെ ജലക്ഷാമവും വെള്ളമൂറ്റിയെടുക്കുന്ന കുത്തക കമ്പനിക്കെതിരെ കോളേജ് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭമാണ് സിനിമയുടെ പ്രമേയം. സമരത്തിന് പിന്തുണയുമായി വി എസ് എത്തുന്നതാണ് കഥാസന്ദർഭം. കൂത്തുപറമ്പ് വലിയ വെളിച്ചത്ത് വെച്ചായിരുന്നു വി എസ് അഭിനയിച്ച രംഗങ്ങൾ ചിത്രീകരിച്ചത്. സിനിമ മുന്നോട്ട് വെച്ച സാമൂഹിക വിഷയം തന്നെയാണ് വി എസിനെ ആകർഷിച്ചത്.
ശക്തി അണിനിരത്തി തെളിയിച്ചിരിക്കുകയാണ്. അത് ലോകത്തിൻ്റെ ഒരു പാഠമാണ്. ആ നിലയിലാണ് ഇതിൽ സഹകരിക്കാമെന്ന് ഞാൻ കരുതുന്നത്.
വി എസ് സിനിമയുടെ ഭാഗമായതിന്റെ ആവേശം അണിയറ പ്രവർത്തകരായ ഡോക്ടർ കുമാരൻ വയലേരിയും കെ കെ പ്രദീപനും പങ്കുവെക്കുന്നു.
ക്യാമ്പസ് ഡയറി എന്ന ഒരു സിനിമ ദൃശ്യ ആർട്സിൻ്റെ പേരിലാണ് ആ സിനിമ കൂത്തുപറമ്പിൽ നമ്മളൊരു കൂട്ടം ആളുകളെ കൂട്ടായ്മയിലാണ് അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടുള്ളത്. ആ സിനിമയിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സമരവീരനായകൻ വി എസ് അഭിനയിക്കുകയുണ്ടായി. അഭിനയിക്കുകയുണ്ടായത് പറഞ്ഞാൽ ഈ സിനിമയുടെ ഇതിവൃത്തം ആ നിലയിലുള്ള ഒരു സിനിമയാണ്. അത് ഒരു നാട്ടിലെ ജനങ്ങളെ മുഴുവനും വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണിത്. അതിൽ ജലചൂഷണം എന്നാണ്, അതിലൊരു കമ്പനി ജലചൂഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാത്തത്. അപ്പോൾ ആ നാട്ടിലെ ജനങ്ങളും ആ നാട്ടിലെ കോളേജിലെ കുട്ടികളൊക്കെ ചേർന്നുകൊണ്ട് ഒരു വലിയ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. സമരം 14 ദിവസം പിന്നിട്ടിട്ടും സമരം വിജയിക്കുന്നില്ല. അപ്പോൾ ഈ അവസരത്തിലാണ് വി എസ് ഈ വാർത്ത അറിയുകയും മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത അറിയുകയും ആ സമരപ്പന്തലിലേക്ക് വി എസ് എത്തിച്ചേരുകയും ചെയ്തത്. വി എസ് എത്തിച്ചേരിയതിനു ശേഷമാണ് ആ സമരത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോയത്. സമരം വിജയിക്കുകയും വളരെ നല്ല നിലയിൽ വി എസ് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് ആ സമരം വിജയിക്കുകയും വി എസ് വി എസ് ആയി തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ ആ സമരം വിജയിക്കുകയും ആണ് ഇതിൻ്റെ കഥയുടെ പരിസമാപ്തി അങ്ങനെയാണ് കഴിയുന്നത്. വളരെ നല്ല ഒരു നിലയിൽ തന്നെ സിനിമ വിജയിച്ചിട്ടുണ്ട്.
കൂത്തുപറമ്പ് കേന്ദ്രമായി രൂപീകരിച്ച ദൃശ്യ ആർട്സിൻ്റെ ബാനറിലാണ് ക്യാമ്പസ് ഡയറി എന്ന സിനിമ നിർമ്മിച്ചത്. ഒരു പത്തിരുപത് ആളുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ച ഒരു സിനിമയാണിത്. ആ സിനിമ നമ്മുടെ ആ കാലത്തെ പിന്നെ വരൾച്ചയും അതൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ സിനിമയുടെ നിർമ്മാണം. അപ്പം ജലചൂഷണം, കുത്തക കമ്പനികൾ ജലം ചൂഷണം ചെയ്ത് മറ്റുള്ളവർക്ക് ജലം കിട്ടാത്ത, വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ പിന്നെ നാടിനെ മാറ്റിയപ്പോൾ അതിനെതിരെ ഈ ഒരു കോളേജിലെ മുഴുവൻ യുവാക്കളും വിദ്യാർത്ഥികൾ അവർ ഈ ജലചൂഷണം നടത്തുന്ന ആ ഒരു കേന്ദ്രം കണ്ടെത്തുകയും ആ കേന്ദ്രം അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. അപ്പോൾ അതിൽ അവസാനം ഈ അവർ സമരം നടത്തുകയാണ്. ഈ ജലചൂഷണം നടത്തുന്ന ഒരു കമ്പനിക്ക് മുന്നിൽ സമരം നടത്തുന്നു. ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒരു ക്യാമ്പസ് ഉൾപ്പെടെ സമരം നടത്തുന്നു. ആ സമരത്തിലേക്കാണ് അവസാനമായിട്ട് VS എത്തുന്നത്.
ബിനീഷ് പാലയാട് കഥയും തിരക്കഥയും ഒരുക്കിയ ചിത്രം മട്ടന്നൂർ സ്വദേശി ജീവൻദാസാണ് സംവിധാനം ചെയ്തത്. Samagra news, Panoor.